cherupuzha സെൻറ് ജോസഫ് സ്കൂളിൽ നടക്കുന്ന സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ്യപുരസ്കാർ ക്യാമ്പിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
cherupuzha സെൻറ് ജോസഫ് സ്കൂളിൽ നടക്കുന്ന സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ്യപുരസ്കാർ ക്യാമ്പിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു. യോഗത്തിൽ PTA president Tomy Thomas അധ്യക്ഷത വഹിച്ചു. cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വരുന്നത് പയ്യന്നൂർ സബ് ജില്ലയിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പട്രോൾ ലീഡർമാർക്കുള്ള ഒരു നേതൃത്വ പരിശീലന ക്യാമ്പാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ, സ്കൗട്ടിലും ഗൈഡിലുമൊക്കെ ചേർന്നിരിക്കുന്ന കുട്ടികൾ, അവരുടെ സ്വഭാവ രൂപീകരണത്തിലും അച്ചടക്കത്തിലും അതുപോലെ തന്നെ അവരുടെ കർമ്മശേഷി വികസനത്തിലുമൊക്കെ വളരെ മികച്ച മാറ്റം വരുന്ന രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സ്കൗട്ടിലും ഗൈഡിലും പ്രവർത്തിക്കുന്ന കുട്ടികളെ നല്ല കുട്ടികളായിട്ട് മറ്റു കുട്ടികളിൽ നിന്നും കുറച്ചുകൂടി മികച്ചവരായി മാറ്റാൻ അവരുടെ ഈ പ്രവർത്തനത്തിലൂടെ അവർക്ക് സാധിക്കുന്നുണ്ട്. നമ്മളിന്നിപ്പോൾ പഞ്ചായത്തിൽ ഇന്നൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ നമ്മുടെ നാടിനെ, നമ്മുടെ സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി ഒരു രണ്ടാം വട്ട ക്യാമ്പയിൻ ഒക്ടോബർ മാസം 2-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഒക്ടോബർ മാസം 2-ാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് മാർച്ച് 30-ന് അവസാനിക്കുന്ന ഒരു രണ്ടാം വട്ട ക്യാമ്പയിൻ. അതിൽ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് നമ്മുടെ പരിസരത്തെ വലിച്ചെറിയൽ മുക്തമാക്കുക, അതുപോലെ തന്നെ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിൽ നിന്നും നമ്മൾ സ്വയം പിന്മാറിയും അതുപോലെ തന്നെ മറ്റുള്ളവരെ പിന്മാറാൻ പ്രേരിപ്പിച്ചുകൊണ്ടും ായും സമൂഹ നന്മയ്ക്ക് ഉതകുന്ന പൗരന്മാരായി മാറ്റിയെടുക്കുന്നതിനുമൊക്കെ സാധിക്കും. അതിനുവേണ്ടി സെൻറ്റ് ജോസഫ് school ഏറ്റെടുത്തിരിക്കുന്ന ഈ നല്ല ഉദ്യമം, ഇവിടെ സാർ പറഞ്ഞതനുസരിച്ച് സ്കൂളിന് പ്രത്യേകിച്ച് വേറെ ചുമതലകളൊന്നും വരുന്നില്ല. 120-ഓളം വരുന്ന കുട്ടികളെ 2 രാത്രി സുരക്ഷിതമായിട്ട് താമസിപ്പിക്കുക, അവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ ഒരുക്കി കൊടുക്കുക, ഇത്രയുമേ ചെയ്യേണ്ടതുള്ളൂ. ബാക്കി സൗകര്യങ്ങളെല്ലാം അവർ
ജയസൂര്യൻ മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് വി ലീന ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. Saint Joseph High School principal Sister Anila SIC Leena ടീച്ചറെ ഉപഹാരം നൽകി ആദരിച്ചു. P P Binsi, Beena Joseph, mother PTA president Soumya Padmanabhan എന്നിവർ പ്രസംഗിച്ചു.
എല്ലാം കൊണ്ടും നമുക്ക് ഏറെ ബന്ധം ഉള്ള ഒരു school തന്നെയാണ്. അതുപോലെ ഇവിടുത്തെ അധ്യാപകർ, ഗൈഡ്സിന്റെ അധ്യാപകരാണെങ്കിൽ വളരെ സൗഹൃദപരമായ ഇടപാട് തന്നെയാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. പെരുമാറ്റത്തിന്റെ കാര്യത്തിൽ സഹോദരന്മാരെ പോലെ, ഓരോ ഗൈഡും നമ്മുടെ സ്വന്തം സഹോദരിമാരെ പോലെ കാണണം എന്നാണ് നമ്മുടെ സ്കൗട്ട് നിയമത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ സാഹോദര്യം കൊണ്ട് നിറഞ്ഞു തുളുമ്പുന്ന സ്നേഹം കൊണ്ട് തന്നെയാണ് നമ്മളോടും പെരുമാറിയിട്ടുള്ളത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.